വെയിറ്റ് വെയിറ്റ്, നിങ്ങൾക്ക് ആഘോഷ് മേനോൻ അറിയോ? ഞാൻ ചോദിക്കാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്നൊരു വീഡിയോ ആണ്, നമ്മുടെ സാറ അലിഖാന്റെ വീഡിയോ. sara ali khan മനസ്സിലായില്ല? സെയ്ഫ് അലിഖാന്റെ മകൾ, ബോളിവുഡ് ആക്ട്രസ് sara ali khan. പുള്ളിക്കാരത്തി പാവങ്ങളെ സഹായിക്കുന്നൊരു വീഡിയോ, പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന വീഡിയോ. ഈ ഭക്ഷണം കൊടുത്തോണ്ട് നിൽക്കുന്നത് മറ്റൊരാൾ വീഡിയോയിൽ പകർത്തുന്നു. അത് പുള്ളിക്കാരത്തി കണ്ടിട്ട് പറയുന്നു വീഡിയോ എടുക്കല്ലേ എന്ന്. എന്നിട്ട് ചൂടാവുകയാണ്. കൂടുതൽ പറയണ്ട, ആ വീഡിയോ ഒന്ന് കാണാം.
ए अविनाश मत कर.
സോറി, നല്ല പ്രവൃത്തിയൊക്കെ തന്നെ, പക്ഷെ എനിക്ക് ചിരി വരും. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് ആഘോഷ് മേനോൻ അറിയാം. നിങ്ങൾക്കറിയില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലൊരു സംഭവം മോഹൻകുമാർ ഫാൻസ് എന്ന് പറഞ്ഞൊരു സിനിമയിലുണ്ട്. അതായത് അതിലൊരു സൂപ്പർ സ്റ്റാർ ഉണ്ട്, ആഘോഷ് മേനോൻ എന്ന് പറഞ്ഞിട്ട്. പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ PR ടീംസിനോട് പറഞ്ഞ് തനിക്കൊരു റീച്ച് കിട്ടാൻ അല്ലെങ്കിൽ ഒരു പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും സെറ്റപ്പ് സാധനം ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അവരുടെ PR teams ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തു. ആ ഐഡിയ ആണ് ഇപ്പം ഈ ചേച്ചി ചെയ്തത്. ഞാൻ കാണിച്ചു തരാം.
ഡാടാ നിർത്തി.
നിങ്ങൾ സിനിമാ താരം ആഘോഷ് മേനോനല്ലേ?
ആടാ.
അതാടാ ആഘോഷ് മേനോനാണ്. എന്താ കുഴപ്പം? ഇത് കണ്ടോ, നോക്ക്. നിങ്ങൾക്ക് ഇത് വെറും ഭക്ഷണ പൊതികളാണ്, ഇവർക്ക് നന്മ പൊതികളാണ്, സന്തോഷ പൊതികളാണ്. ഇപ്പൊ നിങ്ങൾ വന്നോണ്ടല്ലേ ഈ ആളുകൾ മുഴുവൻ കൂടിയത്. ബ്രദർ, നിങ്ങൾ എന്നെ അനുവാദം ഇല്ലാണ്ടാ ഷൂട്ട് ചെയ്യുന്നത്. പ്ലീസ് ഈ ഡിലീറ്റ് ചെയ്യണം. നിങ്ങൾ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ എനിക്ക് ഒരിക്കലും ഇങ്ങനെ വരാനോ ഈ പാവങ്ങളെ സഹായിക്കാനോ പറ്റില്ല. ചേട്ടാ ഡിലീറ്റ് ചെയ്യണം ചേട്ടാ, പ്ലീസ്. ചേട്ടാ സിനിമാ നടനും മനുഷ്യനാണ് ചേട്ടാ, പ്ലീസ് ഈ ഡിലീറ്റ് ചെയ്യണം.
Sara Ali ഖാൻ്റെ PR work.
നമ്മൾ ഇതുവരെ പ്ലാൻ ചെയ്തതിൽ ഏറ്റവും ഗംഭീര കലക്കി ഈ പ്രാവശ്യം. പിന്നെ നിങ്ങൾ നാല് പേരുടെ പെർഫോമൻസ് പന്നിപ്പൊളിയായിരുന്നു, ഒരാളും തിരിച്ചറിഞ്ഞില്ല. ഇവൻ തന്ന ഐഡിയ ഒന്ന് ആലോചിച്ച് നോക്കി. നിങ്ങൾ എല്ലാവരുടെയും കയ്യിൽ നിന്ന് ഞാൻ ഇങ്ങനത്തെ ഐഡിയ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്.
എനിക്ക് ഈ sara ali khan ന്റെ വീഡിയോ കണ്ടപ്പം രണ്ടും ഒരുപോലെയാണ് തോന്നിയത്. പോരാത്തതിന് ഈ അടുത്ത് ജയറാം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഇതുപോലെ ഈ എയർപോർട്ടിലൊക്കെ ചെന്നിട്ട് ഈ ബോളിവുഡ് ആക്ടേഴ്സിൻ്റെയൊക്കെ നടന്നു പോകുമ്പോൾ ഇങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ഈ സാധനമൊക്കെ പല PR ടീംസൊക്കെ സെറ്റ് ചെയ്ത് തരുന്നൊക്കെ പറഞ്ഞിട്ട് ജയറാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് PR ടീംസിൻ്റെ പരിപാടിയാണെന്ന് എനിക്കൊരു സംശയവും തോന്നിയില്ല.
പ്ലീസ് ഈ ഡിലീറ്റ് ചെയ്യണം.
ഓസ്കാറിനൊക്കെ അയച്ചു കൊടുത്താൽ കിട്ടുമായിരിക്കില്ലേ? എനിക്ക് പേഴ്സണലി കണ്ടപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ചിരി വന്നു. ആഘോഷ് മേനോനെ അതുപോലെ എടുത്തു വെച്ച പോലെയാണ് തോന്നിയത്. എന്തിനാണ് നിങ്ങൾ എൻ്റെ വീഡിയോ എടുക്കുന്നത്? നോ, കണ്ടപ്പോൾ ചിരിച്ചുപോയി. എനിക്ക് ഈ PR ടീംസിൻ്റെ പരിപാടിയായിട്ടാണ് തോന്നിയത്. പക്ഷെ നമ്മുടെ കയ്യിൽ തെളിവില്ല. അതങ്ങനെയാണെന്ന് നമുക്ക് പൂർണ്ണമായിട്ടും ഉറപ്പിച്ച് പറയാനും പറ്റൂല. അതുകൊണ്ട് മാത്രം ഞാൻ ഉറപ്പിച്ച് പറയുന്നില്ല. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അത് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് എന്തോ തോന്നിയിട്ടുണ്ട്, അതെന്തായാലും താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കേണ്ട സമയമായിട്ടുണ്ട്. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.